ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കൂട്ടുകാരെ കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്നറിയാമോ? കുറേ നോൺ സ്റ്റിക്കും പാത്രങ്ങളും കുക്കറും അതുപോലെ തന്നെ ചൂടാറാത്ത നമ്മുടെ കാസറോൾ പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇത് എവിടുന്നാണ് മേടിച്ചതെന്നായിരിക്കും എല്ലാ കൂട്ടുകാരും ആദ്യം തന്നെ ചോദിക്കുന്നത്. അപ്പം നമ്മുടെ തൊടുപുഴ ക്രിസ്റ്റലിൽ നിന്നാണ് നമ്മളിതൊക്കെ മേടിച്ചത്. അപ്പം ഇന്നത്തെ ദിവസം, അതായത് ഇന്ന് ഏഴാം തീയതിയാണ്, ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്റ്റലിൽ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് അതിലെ പോയപ്പോൾ ഒന്ന് കയറിയതാണ് കേട്ടോ. അപ്പം കയറിയപ്പോൾ ദാ നിറയെ ഓഫറുകളാണ്. അപ്പോൾ ഫാൻ ഉണ്ടായിരുന്നു. ഫാനൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ, രണ്ട് വർഷത്തെ വാറണ്ടിയോട് കൂടിയാണ്. പിന്നെ അതുപോലെ ഗ്യാസിൻ്റെ ബർണർ ഉള്ള ഗ്യാസ് സ്റ്റൗ ഇല്ലേ, അതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. പിന്നെ ഇതൊക്കെ ഇതിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മേടിച്ചു. ഇത് ചൂടാറാത്ത നമ്മുടെ നോ ഇത് തന്നെ കാസറോൾ പാത്രം. അപ്പോൾ അതിൻ്റെ സ്റ്റീലിൻ്റെയാണ് കേട്ടോ ഞാൻ മേടിച്ചത്. അപ്പോൾ അതെനിക്ക് ഞാൻ ആദ്യമേ മിൽട്ടൻ്റെ ഒരെണ്ണം വാങ്ങിയായിരുന്നു. അപ്പോൾ വാങ്ങിയപ്പോൾ അതിൻ്റെ അകത്തൊട്ട് ചൂട് നിൽക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇത് ചൂട് നിന്നില്ലെങ്കിൽ ചേച്ചി ഇങ്ങ് തിരിച്ചു കൊണ്ട് തന്നേക്കുന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പം ഇത് ചൂട് നിൽക്കും. അപ്പോൾ രാവിലെ കുട്ടാപ്പിക്കും അവന്തൂനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വെക്കുമ്പം നല്ല ചൂ രാവിലെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഇത് ഇട്ട് വെക്കുവാണെങ്കിൽ കുറേ സമയം ചൂടാറാതെ നിന്നോളൂല്ലോ. അപ്പം ഞാനൊക്കെ കുട്ടാപ്പ് ഒന്ന് പോയി കഴിയുമ്പോഴാണ് എല്ലാ പണിയൊക്കെ തീർന്നു കഴിയുമ്പോഴാണ് കഴിക്കാൻ വരുമ്പോഴത്തേക്ക് ഫുഡൊക്കെ ആറി തണുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് വെക്കുമ്പോൾ നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കും, നമുക്ക് ഫ്രഷായിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊരെണ്ണം മേടിച്ചിട്ടുണ്ട്, സ്റ്റീലിൻ്റെയാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഇന്ന് ക്രിസ്റ്റലി ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ തൊടുപുഴ ഭാഗത്തുള്ള കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോളുക. നാളെ തന്നെ നമ്മുടെ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് തൊടുപുഴയിൽ പോയി വേഗം തന്നെ പോയി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഞാൻ വാങ്ങിയത് കൊണ്ടും നല്ല ഓഫർ ഉള്ളത് കൊണ്ടും കാണിച്ചു തന്നുള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ കാണിച്ചു തരാം ഞാൻ മേടിച്ച ഐറ്റം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പം നല്ല പാക്കിംഗ് ഒക്കെയാണ്, വാറണ്ടി ഉണ്ട് കേട്ടോ എല്ലാത്തിനുമേ. എല്ലാത്തിനും രണ്ട് വർഷം വാറണ്ടി ഒക്കെയുള്ള ഐറ്റമാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ മൂട ആയിട്ട് വരുന്നത്, അടച്ചു വെക്കുന്നത്. അപ്പോൾ ഇതാണ് സ്റ്റീലിൻ്റെയാണ്. ഇത് നന്നായിട്ട് ചൂട് നിൽക്കും എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് വലുതാണ് കേട്ടോ നമ്മൾ എടുത്തത്. കാരണം കുറച്ചധികം ഫുഡൊക്കെ നമുക്ക് ഇട്ട് വെക്കേണ്ടി വരുവാണെങ്കിൽ ഇട്ട് വെക്കാമല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ ചിലപ്പോൾ എനിക്ക് അപ്പമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ പാത്രത്തിൽ കൊള്ളില്ല ഇട്ട് വെച്ച് കഴിയുമ്പോൾ. അപ്പം ഇച്ചിരി അധികം ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇട്ട് വെക്കുവാണെങ്കിൽ കുട്ടാപ്പൂനും അവന്തൂനും വൈകുന്നേരം വരുമ്പോൾ കഴിക്കുകയും ചെയ്യാമല്ലോ. പിന്നെ നമുക്കും ചൂടാറാതെ കഴിക്കാമല്ലോ. അത് ഓർത്തിട്ടാണ് ഇത് വാങ്ങിയത്. അപ്പം ഇതിൻ്റെ വില എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. പിന്നെ വാങ്ങിയത് ഒരു നോൺ സ്റ്റിക്ക് പാനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ നോൺ സ്റ്റിക്ക് പാൻ ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരെണ്ണം മേടിച്ചായിരുന്നു, അത് പോയി കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു നോൺ സ്റ്റിക്ക് പാൻ ഇപ്പോൾ അത്യാവശ്യമാണ്. ചപ്പാത്തി ഉണ്ടാക്കാനും അപ്പമൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് എനിക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാനും കൂടെ മേടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ബ്ലൂബെറിയുടെ ആണ് കേട്ടോ ഫ്രണ്ട്സ്. ബ്ലൂബെറി എന്ന് പറയുന്ന കമ്പനിയുടെ പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് ഇതുണ്ടോ, വാറണ്ടി പേപ്പറൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാത്തിനും പേപ്പറൊക്കെ ഉണ്ട്. അപ്പം ഇത് നോക്കിയേ, മൂന്ന് ലെയർ കോട്ടിംഗ് ഒക്കെ ഉള്ള നല്ല അടിപൊളി വലുപ്പമുള്ള ഫാനാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ പിള്ളേർക്ക് മസാല ദോശയൊക്കെ വേണമെന്ന് പറയുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കൊടുക്കാമല്ലോ, നല്ല വലുപ്പത്തിൽ. അപ്പോൾ ദാ അതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഇതെനിക്ക് എപ്പോഴും ആവശ്യമുള്ള അപ്പം ചൂടാനും ദോശ ചൂടാനും ചപ്പാത്തി ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് എല്ലാത്തിനും എനിക്ക് മുന്നേ. പിന്നെ കുട്ടാപ്പിക്ക് പോകുന്നതിനും കൂടുതൽ ഇഷ്ടം നല്ല മസാല ദോശയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ദോശമാവ് കൊണ്ട് തന്നെ വേഗം റെഡിയാക്കിയൊക്കെ കൊടുക്കാമല്ലോ, അതുകൊണ്ടാണ് ഇത് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇതിന് അഞ്ഞൂറ്റി സംതിങ് അഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ ഇതിന്. അതുപോലെ
അത് ചെയ്യുന്നുണ്ടോ?
മേടിച്ചേക്കുന്ന കുട്ടാപ്പു ആ ബില്ലിങ് എടുത്തോണ്ട് വന്നേടാ. ആ ബില്ല് എന്നാൽ റേറ്റ് കൃത്യമായിട്ട് ഞാൻ പറയാവേ. പിന്നെ ഇതുണ്ട്, എല്ലാത്തിൻ്റെ കൂടെ വാറണ്ടി പേപ്പർ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു കുക്കറാണ് കേട്ടോ നമ്മൾ മേടിച്ചത്. ഒരു മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ അടപ്പ്. അപ്പം ഞാൻ ഇതിൻ്റെ വിലയൊന്ന് കൃത്യമായിട്ട് പറയാം കേട്ടോ. അപ്പം ഇത് അതിൻ്റെ അടപ്പ്, ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ വിസില്. അപ്പം എടുത്ത് കാണിക്കാവേ. ഇത് കണ്ടോ, അപ്പം എനിക്ക് വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ചെറിയ കുക്കറുണ്ട്. പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് എല്ലാം ഉണ്ടാക്കാനൊക്കെ എളുപ്പമായിട്ടുള്ള ഒരു ചെറിയ കുക്കർ എനിക്ക് വേണമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കറിയൊക്കെ റെഡിയാക്കാനും ഒക്കെ ആയിട്ട് എനിക്ക് വളരെ യൂസ്ഫുള്ളായി. അപ്പോൾ എനിക്കുള്ള കുക്കറെല്ലാം വലിയ കുക്കറുകളാണ്, എല്ലാം നാല് അഞ്ച് ലിറ്റർ മൂന്ന് ലിറ്റർ വലിയ വലിയ കുക്കറുകളാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ ക്യൂട്ടാണ്, നല്ല നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുക്കറാണ്. ഇത് കണ്ടോ, ചെറുതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കറിയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു കുക്കറും കൂടെ ഞാൻ മേടിച്ചു. അപ്പോൾ ഇതിൻ്റെ വില ഒന്ന് ഞാൻ കൃത്യമായിട്ട് പറയാവേ. ആ അപ്പം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെയാണ് കേട്ടോ വിലയായിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പം തവയ്ക്കും കുക്കറിനും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വീതം. കാസറോൾ ആ പാത്രയിൽ ചൂടാറാത്തേ അതിന് നമുക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വിലയായിട്ടുള്ളൂ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് ഞാനൊരു അരി മേടിക്കാൻ, അരി ഒരു പാക്കറ്റ് മേടിക്കാൻ, ഒരു ചാക്ക് അരി മേടിക്കാൻ വേണ്ടിയാണ് പോയത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ മേടിച്ചു. അപ്പോൾ ഇത്രയും വില കുറവിൽ കിട്ടുമ്പോൾ നമുക്ക് നല്ല ഇത്രയും വലിപ്പമുള്ള പാത്രങ്ങളൊക്കെ അല്ലേ, ഇതൊക്കെ നല്ല വില കൂടിയ പാത്രങ്ങളാണ് കേട്ടോ. അതാണ് വില കുറച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ഏകദേശം ആയിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വരുന്ന പാത്രമാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോൾ നമ്മൾ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ വളരെ നല്ല പ്രോഡക്റ്റാണ്. അപ്പം യൂസ് ചെയ്യണം. അപ്പം ഞാൻ എല്ലാ കൂട്ടുകാരോടും പറയാം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാണ്. അപ്പോൾ തൊടുപുഴ ഭാഗത്തുള്ള എല്ലാ കൂട്ടുകാർക്കും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റായ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിലാണ് ഇപ്പോൾ ഓഫറുകൾ നടക്കുന്നത്. അപ്പോൾ വൻ ഓഫർ എന്ന് പറഞ്ഞാൽ നല്ല അതി പിന്നെ നമുക്ക് ഫാനൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടുന്നു. അത് മാത്രമല്ല രണ്ട് വർഷത്തെ വാറണ്ടിയോട് കൂടിയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം ഫാനോ പിന്നെ അതുപോലെ ഓവൻ, ചെറിയ ഇത് എന്താ ഈ പറയണേ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഇതില്ലേ, പറയാൻ പറ്റി എനിക്കൊന്നും അറിയത്തില്ല. അപ്പം അതുപോലൊക്കെ അതിന് ഓവൻ എന്നല്ല വേറെന്തോ അവർ പേര് പറഞ്ഞ കേട്ടോ. അപ്പം അതൊക്കെ അറിയാവുന്ന കൂട്ടുകാർക്കറിയാം അല്ലേ, എനിക്കറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. കേക്കൊക്കെ ഉണ്ടാക്കുന്നത് അതിന് ആറായിരത്തി സംതിങ് രൂപയുള്ളൂ കേട്ടോ. ആറായിരത്തി സംതിങ് രൂപയാണ് അതിൻ്റെ വില. അപ്പോൾ അതെനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. എനിക്ക് കേക്കൊക്കെ ഉണ്ടാക്കാൻ അത്യാവശ്യം അറിയുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം അപ്പോൾ അതൊക്കെ അത്രയും ആറായിരത്തി സംതിങ് ആയതുകൊണ്ട് ഞാനത് അവിടെ നിൽക്കട്ടെ എന്ന് വെച്ചു. അത്യാവശ്യം വില കുറഞ്ഞ കുറച്ച് പ്രോഡക്റ്റൊക്കെ നമ്മൾ മേടിച്ചു. അപ്പോൾ വാങ്ങണം എന്നുള്ള കൂട്ടുകാർക്ക് ഗ്യാസ് അടുപ്പോ ഫാനോ കുക്കറോ നോൺ സ്റ്റിക്ക് തവയോ, അപ്പോൾ മൂന്നെണ്ണം നോൺ സ്റ്റിക്ക് പാന് ഒക്കെ ആയിരത്തിന് താഴെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ മൂന്ന് സെറ്റായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതെനിക്ക് ഉണ്ട്, ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ എനിക്ക് അത്യാവശ്യമുള്ള കുറച്ച് പ്രോഡക്റ്റുകളാണ് വാങ്ങിയത്. അപ്പം തൊടുപുഴ ഭാഗത്തുള്ള എല്ലാ കൂട്ടുകാരും വേഗം വിട്ടോളൂ. തൊടുപുഴ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് വൻ ഓഫറാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചെല്ലുവാണെങ്കിൽ കൂട്ടുകാർക്ക് എല്ലാവർക്കും വാങ്ങാം. അപ്പോൾ ഇന്ന് ഞാൻ ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഈ ദിവസമാണ് നമ്മുടെ ക്രിസ്റ്റലിൻ്റെ ഈ ഓഫർ ഉള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും പോയി വാങ്ങുക. തേപ്പ് പെട്ടിയൊക്കെ ഉണ്ട്, എല്ലാ പ്രോഡക്റ്റുകളും ഉണ്ട്. അപ്പോൾ മാക്സിമം പോയി മേടിക്കുക, നല്ല ഐറ്റമാണ്. അതുകൊണ്ടാണ് കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്ത് വെക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അതുപോലെ ഇന്ന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നമ്മുടെ തൊടുപുഴയുള്ള എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യുക. മറ്റു കൂട്ടുകാരിലേക്ക് എത്തുമ്പോൾ എല്ലാ കൂട്ടുകാർക്കും മാക്സിമം മേടിക്കാൻ പറ്റുമല്ലോ, അത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.